10 വർഷത്തിനിടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിപ്പെന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ട്. പ്രതിശീർഷ വരുമാനം മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനവും ഇരട്ടിയായെന്നാണ് റിസർവ് ബാങ്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയിട്ടും LDF സർക്കാരിന് കീഴിൽ കേരളം കൈവരിച്ച നേട്ടം ശരിവെക്കുന്നത് കൂടിയാണ് ഈ റിപ്പോർട്ട്.
റിസർവ് ബാങ്ക് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള സ്ഥിതിവിവരക്കണക്കിലാണ് കേരളത്തിന്റെ സമ്പദ്വ്യവസ്ഥയിൽ ഈ 10 വർഷം വൻ കുതിപ്പ് നേടിയെന്ന കണ്ടെത്തൽ. കേന്ദ്രം കേരളത്തെ എല്ലാ മേഖലയിലും സാമ്പത്തികമായി ഞെരുക്കുമ്പോഴാണ് LDF സർക്കാരിന് കീഴിൽ കേരളത്തിന്റെ ഈ കുതിപ്പ് നേട്ടം. പ്രതിശീർഷ വരുമാനം, മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപാദനം, തനത് നികുതി വരുമാനം, മൂലധന ചെലവ് തുടങ്ങി വിവിധ മേഖലകളിൽ ഇരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിശീർഷ വരുമാനം 2016-ൽ 1,66,246 രൂപയായിരുന്നത് 2024-25-ൽ 3,08,338 രൂപയായി വർദ്ധിച്ചു. 2021-ൽ രാജ്യത്ത് 11-ാം സ്ഥാനത്തായിരുന്ന കേരളം 2024-ൽ ഏഴാമതെത്തി. ജനങ്ങളുടെ സാമ്പത്തിക ശേഷിയിലും ജീവിത നിലവാരത്തിലുമുണ്ടായ പുരോഗതിയാണ് ഇത് കാണിക്കുന്നത്. GSDP 2015-16-ൽ 5.61 ലക്ഷം കോടിയിൽ നിന്ന് 2024-25-ൽ 12.48 ലക്ഷം കോടിയായി ഇരട്ടിയിലധികം വർദ്ധിച്ചു. സാമ്പത്തിക അടിത്തറ അതിവേഗം വികസിക്കുന്നതിന്റെയും LDF സർക്കാരിന്റെ കീഴിൽ കൈവരിച്ച നേട്ടം ശരിവെക്കുന്നതിന്റെയും തെളിവാണിത്. ചരിത്രത്തിലാദ്യമായാണ് ഉൽപാദന മേഖലയിലെ മൂല്യവർധന ലക്ഷം കോടി കടക്കുന്നത്. 51,619.52 കോടിയിൽ നിന്ന് 1,02,241 കോടിയായാണ് ഉയർന്നത്. സാമ്പത്തിക സേവനങ്ങളിലെ മൂല്യവർധന മൂന്നിരട്ടിയായി. 22,335.10 കോടിയിൽ നിന്ന് 58,134.50 കോടിയുടെ വർധനയാണുണ്ടായത്. തനത് നികുതി വരുമാനം 2015-ൽ 38,995 കോടിയിൽ നിന്ന് 117% വർദ്ധിച്ച് 2024-25-ൽ 84,884 കോടിയായി. മൂലധന ചെലവ് 2015-16-ൽ 12,417 കോടിയിൽ നിന്ന് 39,359 കോടിയായി വർദ്ധിച്ചു. സാമൂഹ്യക്ഷേമത്തിനുള്ള ചെലവ് 33,088 കോടിയിൽ നിന്ന് 64,950 കോടിയായും പ്രകൃതി ദുരന്ത സഹായ ചെലവ് 217.32 കോടിയിൽ നിന്ന് 485.31 കോടിയായും വർദ്ധിച്ചു. വാണിജ്യ ബാങ്കുകളിലെ നിക്ഷേപം 36.61 ലക്ഷം കോടിയിൽ നിന്ന് 89.48 ലക്ഷം കോടിയായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് നൽകുന്ന പ്രാധാന്യം കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്. Kairali News, തിരുവനന്തപുരം.